ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? അപ്പം നമ്മളെ ഇന്ന് പുറത്തു പോട്ടോ. ഇന്ന് എൻ്റെ ഇത്താടെ വീട്ടിൽ പോവാണ്, കൊച്ചിയിൽ. അപ്പം ഇന്ന് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയാം. ഇത്താടെ മോനൊക്കെ വന്നിട്ടുണ്ട്, മോനും വൈഫും കുട്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കുട്ടീനെ ഒന്നും കണ്ടിട്ടില്ല. കുട്ടി അവിടെ വെച്ചിട്ടുണ്ടായി, കാനഡയിൽ വെച്ചാട്ടോ. അപ്പോൾ കുഞ്ഞിനെയൊക്കെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങൾ നാലുപേരാട്ടോ പോണേ. പിന്നെന്താ, അപ്പം നമുക്ക് അവിടെ പോയിട്ടുള്ളതും പോണ വഴിക്കുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ കാണാം. ഇപ്പോൾ ഇതാ നമ്മൾ അവിടെ ചെന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഇപ്പോൾ ഒരു മണിയൊക്കെ ആയി തോന്നുന്നു, ഒന്നോ രണ്ടോ മണിയൊക്കെ ആയിട്ടോ. അവിടെ ചെന്നു എല്ലാവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉടനെ തന്നെ ഊണ് കഴിച്ചു. ഊണൊക്കെ കഴിഞ്ഞിട്ട് വർത്തമാനമൊക്കെ പറയാലോ എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ഊണ് കഴിച്ചു കേട്ടോ. ബിരിയാണി, ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ കൂട്ടിയൊക്കെ കഴിച്ചു. പിന്നെ കൊച്ചിനെ കാണാനൊക്കെയല്ലേ നമ്മൾ വന്നത്. ആ കൊച്ചിനെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ച് അവിടെ അവിടെ എന്ന് പറഞ്ഞാൽ ഇത്തായും അളിയനും രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ ഇത്താക്ക്. അപ്പോൾ മൂത്ത മോനും വൈഫും കൊച്ചുമാണ് ഇപ്പോൾ അവർ വന്നേക്കുന്നത്, കാനഡയിൽ നിന്ന് വന്നേക്കണേ കേട്ടോ. അവരിപ്പോൾ രണ്ട് മാസത്തെ ലീവിനാണ് വന്നേക്കണേ. അത് കഴിഞ്ഞ് അവർ തിരിച്ചു പോകും. പിന്നെ ഇളയ മോനാണ് ഞാൻ പറയാറില്ലേ ലുലുവിൽ വർക്ക് ചെയ്യുന്ന അവൻ കേട്ടോ. അങ്ങനെ അവനിപ്പോൾ കല്യാണമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ ഊണൊക്കെ കഴിഞ്ഞ് എന്താ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് ഉമ്മായും ഉമ്മും മക്കളൊക്കെ തമ്മിൽ സംസാരിക്കാനൊക്കെ കുറേ ഉണ്ടാവൂലേ, അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പേരക്കുട്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ, മോനും കൊച്ചുണ്ടായിരുന്നു ഇവിടെ. ഇപ്പം അവന് ഓർക്കാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോയതാട്ടോ. അങ്ങനെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെന്താ, പിന്നെ ഈ പറയും പോലെ നമ്മൾ കൊച്ചി ചെന്നിട്ട് വേറെ ബീച്ചിലേക്കോ അങ്ങനെയൊന്നും നമ്മൾ കറങ്ങാനൊന്നും പോയില്ല കേട്ടോ. ഇവിടെ തന്നെ നമുക്ക് സമയം തികയണില്ല. നമ്മൾ പോയിട്ടുണ്ട് ഇതിന് മുമ്പൊക്കെ പല പ്രാവശ്യങ്ങളിലും പോയപ്പോഴൊക്കെ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ നമുക്ക് ഇൻഷാല്ല പോകാം. അതിന് എങ്ങനെയാണ് ഇവിടുന്ന് ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ ന്യായമൊക്കെ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങണ ദിവസമാണ് രാവിലെയൊക്കെ. അപ്പോൾ അത് കാരണം പിന്നെ അവർ ഉറങ്ങിയൊക്കെ എണീറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഒരു സമയമാവും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടം വരെ എത്തുമ്പോഴേക്കും വീണ്ടും സമയം പോവാണ്. അതൊക്കെയാണ്. അല്ലെങ്കിൽ രാവിലെ തന്നെ നമ്മൾ പോവാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം അവിടെ പോയിരുന്നിട്ട് പിന്നെ ബീച്ചിലൊക്കെ പോകാം. പിന്നെ അങ്ങനെ കേട്ടോ. എന്നാലും പോക്കൊക്കെ കണക്കാണ്. കാരണം ഇത്തായിട്ട് വർത്താനം പറഞ്ഞിരുന്ന അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും. ഇത്തായിട്ട് വർത്താനം പറഞ്ഞ സമയം പോണത് അറിയൂല, വർത്താനത്തിൻ്റെ ആളാണ്. അത് നിങ്ങൾ എന്നെ അങ്ങനെ പറയാറില്ലേ, ഞാനും വർത്താനത്തിൻ്റെ ആളാണ്. അതുപോലെയൊക്കെ തന്നെയാട്ടോ. സംസാരിച്ചിരുന്ന പുള്ളിക്കാരിയുടെ വർത്താനം കേട്ടിരുന്ന സമയം പോണത് അറിയൂല. പിന്നെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിലൊക്കെ ഉണ്ടാവൂലോ. അവിടെ ആ കൊച്ചിയല്ലേ, കൊച്ചിയിൽ പറയുമ്പോൾ അറിയാലോ ഒരുപാട് സ്ഥലവും സൗകര്യം അങ്ങനെയൊക്കെ ഉണ്ടാവൂലല്ലോ. കുറച്ച് സ്ഥലങ്ങളല്ലേ, ഭയങ്കര റേറ്റൊക്കെയാണല്ലോ അവിടെ. അപ്പോൾ ദേ അവിടെ ഉള്ള സ്ഥലത്ത് അവർ ഒരു കോഴീനെയൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. ഇഷ്ടമാണ് ഇത്താക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കോഴീനെ വളർത്തണതും കിളീനെ വളർത്തണതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ സ്ഥലവും അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ആദ്യമായിട്ട് ഒരു മാവ് ഉണ്ടായിട്ട് അതിൽ മാങ്ങ ഉണ്ടായി. അപ്പോൾ ആ മാങ്ങ പൊട്ടിച്ച് ഉമ്മാക്ക് രണ്ടെണ്ണം കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പൊട്ടിക്കാനായിട്ട് നോക്കണേ കേട്ടോ. അപ്പോൾ ദേ തട ചെടികൾ. പിന്നെ അവിടെ ചെന്നപ്പോഴും എനിക്ക് പറ്റിയൊരു പൂച്ച അവിടെ ഉണ്ട്. അവിടെ അളിയനിക്ക് പൂച്ചേനെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അളിയൻ്റെ പൂച്ചയാണ് അവിടെ ഓടി കിടക്കണത്. അപ്പോൾ ആ മാങ്ങ പൊട്ടിക്കാനായിട്ട് നിൽക്കണേ കേട്ടോ ഞങ്ങൾ. മാങ്ങ പൊട്ടിച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞങ്ങളും ഇവിടുന്ന് മാങ്ങയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ മാങ്ങയുടെയും ചക്കയുടെയും ഒക്കെ സീസണാണല്ലോ, അതുകൊണ്ട് നമുക്ക് മാങ്ങയും ചക്കയൊക്കെ കിട്ടും അങ്ങനെ. അപ്പം അവിടെ ആദ്യമായിട്ട് ഉണ്ടായതിൽ നമുക്ക് തരുന്നതാണ് കേട്ടോ. എന്ത് മാങ്ങയാണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ കേട്ടോ, നല്ല മാങ്ങയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പൊട്ടിക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ദേ നീ അവിടെ പൂച്ചനെയൊക്കെ കളിപ്പിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എവിടെ ചെന്നാലും ഒരു പൂച്ചയൊക്കെ ഉണ്ടാവും അല്ലേ, ഒരു ചെറിയൊരു പൂച്ചയാട്ടോ. അളിയൻ്റെ ഇഷ്ടമുള്ളതാണ്, കാരണം അളിയനൊരു കൂട്ടിലേക്ക് ഇട്ട് ഇവനെ വളർത്തണയാ. അവനെ ഇടയ്ക്കിടയ്ക്ക് തുറന്നു വിടും, അങ്ങനെ കൂട്ടിലേക്ക് ആക്കും അങ്ങനെ കേട്ടോ. അപ്പോൾ ദാ മാങ്ങ പൊട്ടിക്കാനായിട്ട് മോനെ വിളിക്കാം കേട്ടോ. മോനെ നല്ല ഹൈറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അവനെ കൊണ്ട് പൊട്ടിക്കാന്നും പൊട്ടിപ്പിക്കാന്നും പറഞ്ഞിട്ടും അവനെ വിളിച്ച് അവൻ പൊട്ടിക്കാനായിട്ട് പോണേ കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെന്താ, അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പോന്നു കേട്ടോ. രാത്രി ആയപ്പോഴേക്കും ഞങ്ങൾ പോന്ന്. പിന്നെ എന്താ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ നമുക്കിവിടെ എത്തണ്ടേ. പിന്നെ രാത്രിയാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ സുഖം. അപ്പോഴാണ് നീ പറയും രാത്രി എന്തോരം വൈകിയാലും സുഖമായിട്ട് പോകാമെന്ന് പറയും. ഇപ്പം ദേ അവനെ കൊണ്ടുവന്ന് അവനെ കൊണ്ട് മാങ്ങ പൊട്ടിക്കണേ കേട്ടോ. അവന് ഹൈറ്റ് ഉണ്ട്, എന്നാലും അങ്ങോട്ട് എത്താൻ ഇച്ചിരി പാടാണ്, മാവ് പൊക്കമുള്ള മാവായതുകൊണ്ട്. പിന്നെ ഒരു ചെറിയൊരു സ്റ്റൂളൊക്കെ ഇട്ടിട്ട് അവൻ പൊട്ടിക്കണേ കേട്ടോ. അപ്പോൾ ഇതാട്ടോ മോൻ, മൂത്ത മോനാട്ടോ ഇത്, ഷിബു എന്നാട്ടോ അവൻ്റെ പേര്. അപ്പോൾ കുഞ്ഞിനെ കാണിക്കാട്ടോ, കുഞ്ഞിനെയും മോളെയൊക്കെ കാണിക്കാട്ടോ. അപ്പോൾ ഇവരിപ്പോൾ കുഞ്ഞുണ്ടായിട്ട് ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല. കുഞ്ഞുണ്ടായതും എല്ലാ വിവരങ്ങളും പ്രസവിച്ചതും ജനിച്ചതും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അറിയുന്നല്ല, ഫോണിൽ കൂടിയൊക്കെ ഇങ്ങനെ അറിയും, വീഡിയോ കോളിൽ കൂടിയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, അറിയുന്നുണ്ടെന്നല്ലാണ്ട് നമ്മൾ കുഞ്ഞിനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ കുഞ്ഞിനെ കാണാൻ ഇനിയിപ്പോൾ ഇവർ പോയാലും കൊച്ചിനെ ഒരു രണ്ട് വയസ്സ് രണ്ടര വയസ്സൊക്കെ ആകുമ്പോഴാണ് ഇനിയൊക്കെ ഇൻഷാല്ലാ വരാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴൊന്നും അങ്ങനെ വരാൻ പറ്റില്ലല്ലോ, രണ്ടു പേർക്കും അവിടെ ജോലിയുണ്ട്. അപ്പോൾ ഇപ്പം കൊച്ച് ഉള്ളതുകൊണ്ട് ഇപ്പോൾ അവർക്ക് അവിടെ ലീവൊക്കെയാണ് കേട്ടോ. അവനിക്ക് ലീവില്ല, അവൾക്ക് ലീവൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പോന്നേക്കണേ കേട്ടോ.
അപ്പോൾ മോനിക്കെന്ന് പറഞ്ഞാൽ കൊച്ചിനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അഞ്ച് മാസമായിട്ടുള്ളൂ കേട്ടോ, ചെറിയ കുട്ടിയല്ലേ, അഞ്ച് മാസമൊക്കെ ആയിട്ടുള്ളൂ. എന്നാലും നമ്മൾ കണ്ടിട്ടുണ്ടായില്ലല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ ദേ രണ്ട് മൂന്ന് മാങ്ങയൊക്കെ ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് കൊടുക്കാൻ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്കിവിടെ മാങ്ങ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും ഇല്ല, എനിക്ക് ഇവിടെ ഫസ്റ്റ് ഉണ്ടായ മാങ്ങയില്ല, അതിൽ രണ്ട് മൂന്നെണ്ണം നിങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി പൊട്ടിപ്പിക്കണേ കാണണേ. അവിടെയാണല്ലോ കിട്ടാത്തേ. നമുക്കിവിടെ നാട്ടുമ്പുറം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ മാങ്ങയും ചക്കയൊക്കെ കിട്ടൂലേ, ഏതെങ്കിലും എവിടെ നിന്നെങ്കിലൊക്കെ ആയിട്ട് കിട്ടും. എനിക്കിഷ്ടം പോലെ കിട്ടും, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെന്താ, പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞു. നിയായും നിസായും, നിയാക്കും നിസാക്കും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ബീച്ചിൽ പോകാനോ അങ്ങനെയൊന്നും ഇവർക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ പറയും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോവാം. അതേ മോനെ ഉറങ്ങാം കേട്ടോ. അവനിക്ക് ഇവിടുത്തെ ഉറക്കമൊന്നും ശരിയാവില്ല. അവന് ഇവിടെ ഇവിടുത്തെ സമയം ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ പകലാകുമ്പോൾ അവിടെ രാത്രിയായിരുന്നു. പക്ഷേ പുള്ളി ഇവിടെ ഉറങ്ങി കഴിഞ്ഞ് വരുമ്പോഴേക്കും വീണ്ടും ഇവിടെ രാത്രി തന്നെയാണ്. അത് കാരണം പുള്ളിക്ക് ഇവിടെ ഉറക്കമൊന്നും ശരിയാവില്ല കേട്ടോ. എന്നിട്ട് ഒരു കണക്കിന് അപ്പപ്പം ഉറങ്ങും, അപ്പപ്പം എണീക്കും, അങ്ങനെയാട്ടോ. അങ്ങനെയൊക്കെ മാഷാ അല്ലാ. അങ്ങനെയൊക്കെ അവൻ്റേതായ ഇത് രസമാണ് കുഞ്ഞു കുട്ടികളുടെ കാട്ടായങ്ങളും ഒക്കെ കാണാനല്ലേ. അവർക്ക് ശരിക്കും ഉറക്കം കിട്ടണം. ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്, ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങുകയാണെങ്കിൽ അല്ലേ. അതാണ് അവർ ടൈമൊക്കെ വ്യത്യാസം വന്നതുകൊണ്ട് ഇവിടുത്തെ ടൈം അവിടുത്തെ ടൈം ഒരുപാട് വ്യത്യാസമുള്ളതുകൊണ്ട് അവനക്ക് അങ്ങനെ ശരിയാവുന്നില്ല. ഇനിയിപ്പോൾ ശരിയായൊക്കെ വരുമ്പോഴേക്കും അവർ പോകാനുള്ള സമയമാവും അങ്ങനെയൊക്കെ. പിന്നെ ഇതാ അവനായിട്ട് ഓരോ വർത്താനമൊക്കെ പറഞ്ഞിരിക്കണേ കേട്ടോ. പിന്നെന്താ, പിന്നെ ഈ മോനെ ഞാൻ ഇവനെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇവനെ ഞാൻ അധികം കാണിച്ചിട്ടില്ല. മറ്റേ ഇളയ ആളെയാണ് ഞാൻ കൂടുതൽ കണ്ടേക്കണമെന്ന് തോന്നുന്നു യൂട്യൂബിലൊക്കെ അല്ലേ. പിന്നെ നമ്മളുടെ വീഡിയോയിൽ കൊച്ചിയിൽ നിന്ന് പോയ വീഡിയോ എന്ന് പറയുമ്പോഴൊക്കെ അവരിവിടെ വന്ന വീഡിയോയൊക്കെ ഉണ്ട്. ഫുഡ് കഴിക്കണതും കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തുള്ളതൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ കേട്ടോ. ഇതാട്ടോ അളിയൻ. അളിയന് ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസിലായിരുന്നു കേട്ടോ ജോലി. ഇപ്പോൾ അളിയൻ റിട്ടയർഡായി. അങ്ങനെയൊക്കെ. ഇത്താക്ക് ഞാൻ പറയാറില്ലേ, ഇത്താക്ക് ബിസിയാണ്, എപ്പോഴും ബിസിയാണ്. അതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഇങ്ങോട്ടൊന്നും വരാൻ സമയമില്ല. പുള്ളിക്കാരിക്ക് അവിടെ ഫോർട്ട് കൊച്ചിയിൽ ഒരു കടയുണ്ട്, നൈറ്റി അങ്ങനെയൊക്കെ ഷോ അങ്ങനെയൊക്കെയുള്ളൊരു കടയുണ്ട് കേട്ടോ. വർഷങ്ങളായിട്ടുള്ള കടയാണ്. അതിൽ പോകാനോ പോവുകയും വരികയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് അതൊന്നും അടച്ചിട്ടിട്ട് വരാനോ ഒന്നും പറ്റൂല. ഒത്തിരി ഇത് വാടകയൊക്കെ കൊടുത്ത് നമ്മൾ നടത്തുമ്പോൾ എപ്പോഴും തുറന്നാലല്ലേ സ്റ്റാഫും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ പുള്ളിക്കാരി ബിസി ആയിരിക്കും എന്നും. വല്ലപ്പോഴാണ് കേട്ടോ അത് കാരണം ഒന്ന് വരണേ. പിന്നെ നമുക്കിങ്ങനെ കാണണമെങ്കിലൊക്കെ നമ്മൾ അങ്ങോട്ട് ചെല്ലാം. എന്താ കൊച്ചിട്ടാ മോനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറയുമ്പോൾ ഞങ്ങളെ കണ്ടിട്ട് നമ്മളെ പരിചയമില്ലല്ലോ, ആദ്യമായിട്ട് അവൻ കാണണല്ലേ. അവൻ നോക്കാം ഇതാരാന്ന് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ. പിന്നെ ഉമ്മായും ഒക്കെ എടുത്ത് കുറേ നേരം വല്യമ്മയല്ലേ, വല്യമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ പേരക്കുട്ടിയുടെ കുട്ടിയാണ്.
മാഷാ അല്ലാ, ഉമ്മയുടെ പേരക്കുട്ടിയുടെ കുഞ്ഞാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഉമ്മായും ഒക്കെ എടുത്ത്, ഇപ്പം ഞങ്ങളുടെ വല്യമ്മായും ഈ അടുത്താണ് മരിച്ചത്. വല്യമ്മായും ഉണ്ടായിരുന്നു. വല്യമ്മായും ഉണ്ടെങ്കിൽ എത്ര തലമുറയും വല്യമ്മയുടെ മോളുടെ മോളുടെ മോൻ്റെ കുട്ടിയാവും. മാഷാ അല്ലാ, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അവനിതാ അപ്പോൾ ഓരോ അവിടുത്തെ ഓരോ ഇതും ചിട്ടകളും ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവൻ്റേതായ, അവന് കനേഡിയനാണ് അവൻ, അവന് അവിടുത്തെ പാസ്പോർട്ടൊക്കെയാണല്ലോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ പറയണായിരുന്നു കേട്ടോ. അവന് ഇവിടെ ഒന്നും പറ്റുന്നില്ല, ഈ ചൂടും ഇതൊന്നും പറ്റുന്നില്ല, ഇവിടുത്തെ കാലാവസ്ഥകളൊന്നും പറ്റുന്നില്ല, ഓർക്കും ശരിയാവുന്നില്ല, ഒന്നും ശരിയാവുന്നില്ല. അത് തന്നെ പുള്ളിക്ക് എപ്പോഴും ഒരു സുഖമില്ല. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാലാണ് പുള്ളി ഒരു സുഖമായിട്ടൊക്കെ പുള്ളിക്ക് പോകാൻ പറ്റുള്ളൂ. അതങ്ങനെയാണല്ലോ. അങ്ങനെ കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നേരമൊക്കെ വന്ന് പിന്നെ ഇങ്ങനെ ഇരിക്കണേന്നും ഇഷ്ടമല്ല, ഇങ്ങനെ അനങ്ങിയൊക്കെ കൊണ്ടിരിക്കണം, അതൊക്കെയാണ് ഇഷ്ടം. പിന്നെ കുട്ടികൾക്കൊക്കെ അങ്ങനെയാണല്ലോ. ഒരു സ്ഥലത്ത് നമ്മളൊന്നും പിടിച്ചിരുത്തി അങ്ങനെയൊന്നും ഇരിക്കാനൊന്നും ഇപ്പോൾ കുട്ടികൾക്ക് അത്ര താല്പര്യമില്ല. ആ അതേ ഉമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ, ഉമ്മയുടെ പേരക്കുട്ടിയുടെ കുട്ടിയാ. അങ്ങനെയൊക്കെ ഇച്ചിരി നേരമൊക്കെ എടുത്ത് അങ്ങനെ കളിപ്പിച്ചു കണ്ട് മാഷാ അല്ലാ അങ്ങനെയൊക്കെ പോരാണ് കേട്ടോ. അങ്ങനെ ഉമ്മാക്കും സന്തോഷമായി. കാരണം ഉമ്മാക്ക് ഭയങ്കര ഇതായിരുന്നു, കുട്ടി ഉണ്ടായിട്ടൊക്കെ അവിടെ എന്താണ് എന്താ ഇങ്ങനെയാണ്, ഇവർ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ അങ്ങനെയൊക്കെ വിചാരിച്ചു ഉമ്മാക്ക് വലിയ ടെൻഷനൊക്കെ ആയിരുന്നു, എന്താ ചെയ്യാന്നൊക്കെ വിചാരിച്ച്. പിന്നെ ഇപ്പോൾ വന്ന് കണ്ടപ്പോഴൊക്കെ സന്തോഷമായിട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ പോരാണ്. ഇപ്പോൾ രാത്രിയായിട്ടോ. രാത്രിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോരാണ് കേട്ടോ. ഊണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി നിന്നില്ല, ഊണൊക്കെ ഞങ്ങൾ പാർസൽ ചെയ്ത് കൊണ്ടുവന്നു, ബിരിയാണിയൊക്കെ. എന്നുവെച്ചാൽ പിന്നെ ഇനി വഴുകൂലേ. പിന്നെ മറ്റേ മോനെ കണ്ടൂല കേട്ടോ, അവൻ വന്നിട്ടുമില്ല. അവൻ ഇനി പത്ത് മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞ് അവനെ കാണാനൊന്നും നിന്നില്ല. പിന്നെ ഞങ്ങൾ പോരാട്ടോ. അപ്പോൾ എന്താ ഉമ്മാക്ക് സങ്കടം പോയി. ഇപ്പോൾ സങ്കടം ഉമ്മാക്ക് മാത്രമല്ല കേട്ടോ, എനിക്കും അങ്ങനെ തന്നെയാണ്. ചെന്ന് കഴിഞ്ഞാൽ ഈ പറയും പോലെ പോരുമ്പോൾ ഭയങ്കര സങ്കടം. ഞാൻ കൂടുതൽ യാത്ര പറയാനൊന്നും നിന്നില്ല. കൂടുതൽ യാത്ര പറയാൻ നിന്നാൽ എനിക്ക് ഭയങ്കര സങ്കടം വരും. ഞാൻ വേഗം ചെറിയ ചെറിയ മട്ടിൽ യാത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് പോരാട്ടോ. നമുക്കങ്ങനെയാണ്. ഇനിയിപ്പോൾ എന്നാ കാണാ, എപ്പോഴാ കാണാന്നുള്ളൊരു ഇതാണ്. അങ്ങനെയൊക്കെ. പിന്നെന്താ അങ്ങനെ ഇതാ പോരാട്ടോ. അപ്പം ഇച്ചിരി അങ്ങോട്ടും നീങ്ങിയാണ് കാറ് കിടക്കണേ. അപ്പം നമ്മൾ അങ്ങോട്ട് നടന്നു പോണേ കേട്ടോ. അവിടെ എന്ന് വെച്ചാൽ കാറ് വണ്ടികളൊക്കെ അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വന്നോണ്ട് കാറ് കൊണ്ടുവന്നിട്ടാലും ബാക്കിൽ ബാക്കിൽ വണ്ടികൾ വരും. അത് കാരണം ഇച്ചിരി മാറ്റിയിട്ട് ഇട്ടേക്കണേ. അപ്പോൾ അങ്ങോട്ടൊക്കെ വന്നു നമ്മൾ പോരാണ്. ഇത്താന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് ഇതൊക്കെ കെട്ടിപ്പെറുക്കി നമുക്ക് തന്നുവിടും. ഡ്രസ്സായിട്ടും അതായിട്ടും ഇതായിട്ടും സാധനങ്ങളായിട്ടും ഓരോരോ സാധനങ്ങളായിട്ടും ഒക്കെ കെട്ടിപ്പെറുക്കി എല്ലാം വെച്ചിട്ടുണ്ട് കാറിൽ. ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്. അളിയനും അങ്ങനെ തന്നെയാണ്. അളിയനും രണ്ടുപേരും കൂടി നടന്ന് എല്ലാം പെറുക്കി എല്ലാം കവറിലാക്കി കാറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ അങ്ങനെയൊക്കെ മാഷാ അല്ലാ എല്ലാം കഴിഞ്ഞ് പോരാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ചെറുത് നമ്മളിങ്ങനെ പോയ വിശേഷങ്ങൾ അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇൻഷാല്ലാ അപ്പോൾ നമുക്ക് നല്ല ഉഷാർ വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.